kozhikode corporation മത്സ്യപ്രവർത്തകർക്കായി പണിക്കർ റോഡിൽ നിർമ്മിച്ച ഫ്ളാറ്റിന്റെ ഭാഗങ്ങൾ വീണ്ടും തകർന്നു വീണു. ഫ്ളാറ്റിലെ ഓരോ ഭാഗങ്ങളും നിരന്തരം തകർന്നു വീഴാൻ തുടങ്ങിയതോടെ താമസക്കാർ ഭീതിയിലാണ്. കഴിഞ്ഞ ദിവസം ഫ്ളാറ്റിലെ താമസക്കാർ എല്ലാവരും കോർപ്പറേഷനിൽ നേരിട്ടെത്തി മേയർക്ക് പരാതി നൽകിയിരുന്നു.
ഇരുപത്തിനാല് മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളാണ് ജീവൻ പോലും പണയം വെച്ച് ഇവിടെ കഴിയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ പണിത ഫ്ളാറ്റിന് ഇരുപത് വർഷമായിരുന്നു ഗ്യാരണ്ടി. എന്നാൽ നിർമ്മാണം കഴിഞ്ഞ നാൽപ്പത് വർഷം പിന്നിട്ടിട്ടും ഒരു അറ്റകുറ്റപ്പണി പോലും കോർപ്പറേഷൻ ഇതുവരെ നടത്തിയിട്ടില്ല. അതിന്റെ ദുരനുഭവങ്ങൾ ഫ്ളാറ്റിലെ താമസക്കാർക്ക് ഒരുപാടുണ്ടായിട്ടുണ്ട്. കെട്ടിടത്തിന്റെ മേൽക്കൂരയും ഭിത്തിയും അടർന്നു വീഴുന്നത് നിത്യസംഭവമാണ്. കഴിഞ്ഞ ദിവസം കോൺക്രീറ്റ് മേൽക്കൂര അടർന്നു വീണപ്പോൾ ഒരു കുടുംബം രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്. അതിന്റെ പേരിൽ ഫ്ളാറ്റിലെ കുടുംബങ്ങളെല്ലാവരും കോഴിക്കോട് കോർപ്പറേഷനെത്തി മേയറോട് പ്രതിഷേധവും രേഖപ്പെടുത്തിയിരുന്നു. തുടർന്ന് ഫ്ളാറ്റ് സന്ദർശിച്ച മേയർ പ്രശ്നപരിഹാരവും വാഗ്ദാനം ചെയ്തു. എന്നാൽ ഫ്ളാറ്റിലെ താമസക്കാരുടെ ഭീതി അകലുന്നില്ല. ഇന്നലെ വീണ്ടും സ്ലാബുകൾ അടർന്നു വീണു. ഇവിടുത്തെ താമസക്കാരി പാചകം ചെയ്യുമ്പോഴാണ് അപകടം ഉണ്ടായത്. അടുക്കളയിൽ നിന്നും ഓടിമാറിയതിനാൽ ഭാഗ്യം കൊണ്ടാണ് അവർ രക്ഷപ്പെട്ടത്. മഴ പെയ്താൽ മുറിക്കുള്ളിൽ വെള്ളം നിറയും. കെട്ടിട നിർമ്മാണത്തിന് ഉപയോഗിച്ച എല്ലാ ഉപകരണങ്ങളും കാലപ്പഴക്കത്താൽ ജീർണിച്ചു. നിരന്തരമായി അപകടങ്ങൾ ഉണ്ടാകുമ്പോഴും വാഗ്ദാനം ചെയ്ത കാര്യങ്ങൾ നടപ്പിലാക്കാൻ കോർപ്പറേഷൻ തയ്യാറാകാത്തതിൽ ഫ്ളാറ്റിലെ താമസക്കാർ വലിയ പ്രതിഷേധത്തിലാണ്. ജനം, കോഴിക്കോട്.